നമ്മുടെ നാളെ കൊല്ലി നരഭോജി ഷിംജിതേനെ അറസ്റ്റ് ചെയ്ത സമയം മുതൽ ചാനലുകൾ മൊത്തം വരുന്ന ന്യൂസ് എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറെ അറസ്റ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ്. എന്താണ് ഈ ഇൻഫ്ലുവൻസർ എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയാത്തത് കൊണ്ടാണോ അതോ പരിഹസിക്കുന്നതാണോ എന്ന് മനസ്സിലാവുന്നില്ല. കാരണം എന്താണ് ഷിംജിതയെ പോലെ ഒരു വ്യക്തിയിൽ നിന്നും സമൂഹത്തിന് കിട്ടാനുള്ള ഇൻഫ്ലുവൻസിങ് ആയിട്ടുള്ള കാര്യം എന്താണ്? അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് അവളെ കണ്ടുപഠിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള കാര്യങ്ങളുള്ളത്? ഒന്നുമില്ല. കാരണം ഒരു പരാജയം തന്നെയാണ് അവള്, അല്ലെ? ആ അവളെ ഇൻഫ്ലുവൻസ് ചെയ്ത് എന്ത് സമൂഹം എന്തെടുക്കണമെന്നാണ് പറയുന്നത്? ആളെ കൊല്ലാനാ, അല്ലെന്നുണ്ടെങ്കിൽ തട്ടാനും മുട്ടാനും ബസ്സിൽ കയറാനാ, കണ്ടന്റിന് വേണ്ടിയിട്ട് മറ്റുള്ളവന്റെ ജീവിതം നശിപ്പിക്കുന്നതും അതുപോലെ ക്യാഷിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്ന രീതിയിൽ നടക്കുന്ന ഇവളെയാണോ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്? എന്തിന്റെ ബേസിസിലാണ് ഇവരിത് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞു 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 പറഞ്ഞ് അവളെ വലുതാക്കുകയും ചെയ്യുമല്ലേ. ഇനി വേറൊരു കാര്യം അറിയാമോ? സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചത് കൊണ്ടും ഇവക്കെതിരെ നിന്നതുകൊണ്ടും അത്രത്തോളം ആൾക്കാർ വീഡിയോ ചെയ്തത് കൊണ്ടും റിയാക്ട് ചെയ്തത് കൊണ്ടും ഒക്കെ മാത്രമാണ് ഇവളെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. അല്ലാതെ ഒരു പോലീസും സ്വമേധയാ കേസെടുത്ത ഒന്നിലോട്ടും പോകാൻ പോകുന്നില്ല. ഇയാളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി അല്ലെ ആ വീഡിയോ കണ്ടപ്പം മുതൽ ഈ പറയുന്ന യൂട്യൂബ് ചാനലിലുള്ള ആൾക്കാർ, ഇപ്പം ഞാൻ ഉൾപ്പെടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് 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 സംഭവം വലുതാക്കി എത്തേണ്ടടുത്ത് എത്തിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സംഭവം വന്നത്. എന്ന് വെച്ചാൽ ഞാൻ ചെയ്ത വീഡിയോ എന്നല്ല പറയുന്നത്, മൊത്തത്തിലുള്ള ആൾക്കാർ, നമ്മളെക്കാളും കൂടുതൽ ആൾക്കാർ ചെയ്ത് അത് എത്തേണ്ടടുത്ത് എത്തിയത് കൊണ്ട് മാത്രമാണ് അത്രയും ഒരു സോഷ്യൽ ഇഷ്യൂ പോലെ ആൾക്കാർ കണ്ടതിന്റെ പുറത്ത് മാത്രമാണ് ഇവളെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലായത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇവളിങ്ങനെ ഒരു സംഭവം ചെയ്ത് അവൻ മരിച്ചുപോയി, ആരും പരാതി കൊടുക്കുന്നില്ല, ആരും ഏറ്റെടുക്കുന്നില്ല. കാരണം ഹാഷ്ടാഗ് ലൈൻ ടാഗ് ലൈൻ എന്ന് കിട്ടുന്നു ആരും ഇതിന്റെ പുറത്ത് ഇറങ്ങിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഒന്നും വരാതിരിക്കുമ്പോഴത്തേക്കും എവിടെയോ കിടന്നൊരു പട്ടി ചത്തതുപോലെ കണ്ട് ഇതങ്ങ് ഒഴിവാക്കി വിട്ടേനെ. പക്ഷെ ഇപ്പൊ ഇത്രത്തോളം ആൾക്കാർ ഇതിന്റെ പുറത്ത് നിന്നത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ ഇത് കുത്തിപ്പൊക്കി ഇതിനെക്കുറിച്ച് നിരന്തരം സംസാരിച്ച് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം നല്ലതുപോലെ കിടന്ന് കറങ്ങിയത് കൊണ്ട് മാത്രമാണ് നീ ഈ എന്താ പറയാ വേണ്ടപ്പെട്ടവർക്ക് ഇതിനെതിരെ ഒരു തീരുമാനം എടുക്കാനാണെങ്കിലും ഈ പറയുന്ന അവരുടെ വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിലും ഇത്രയും പേരുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാക്കി എല്ലാ കാര്യത്തിനും ഒരു ഇത് വരാൻ കാര്യം. അപ്പം ഇവളെ എന്തിന്റെ ബേസിസിൽ അത് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നു. ഇപ്പോഴും ചാനലുകാർക്ക് നാണമില്ല ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. ചാനലുകാർ പറയുമ്പോൾ ആളെ കൊല്ലി അല്ലെങ്കിൽ റീച്ചിന് വേണ്ടി എന്ത് തോന്നിവാസവും കാണിക്കുന്ന തന്തയില്ലാ മോൾ, അതിപ്പോ ചാനലിൽ കൊടുക്കാൻ പറ്റത്തില്ല അങ്ങനെ. പക്ഷെ റീച്ചിന് വേണ്ടി എന്തും കാണിക്കുന്ന ഒരുത്തി എന്നൊക്കെ ഉള്ള രീതിയിൽ അതിസംബോധന ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പൊ അറിയാമല്ലോ, അവളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്, സന്തോഷമുള്ള കാര്യമാണ്. ഇത്രയും ദിവസം അവക്ക് അവളെ തട്ടാനും മുട്ടാനും വരുന്ന സമയത്തൊക്കെ അവക്ക് ചിരിച്ചോണ്ട് വീഡിയോ എടുക്കുന്നതിനും പ്രശ്നമില്ലായിരുന്നു, എന്താ പറയാ മുഖം കാണിക്കുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇപ്പം അവളെ ജയിലിൽ കൊണ്ടുപോകുന്ന സമയമായപ്പോഴത്തേക്ക് അവക്ക് മാസ്ക് വേണം, അവക്ക് പർദ്ദ വേണം, ഇതൊന്നും ഇല്ലാ പറ്റത്തില്ല. ഈ പർദ്ദ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നല്ല അമ്മ പെങ്ങന്മാര് നല്ല വിശുദ്ധിയോടുകൂടി ധരിക്കുന്ന ഒരു വസ്ത്രമാണ്. അത് ഇവളെ പോലുള്ളവർക്ക് ധരിക്കാൻ പോലും യോഗ്യതയില്ല. ഇവളെ പോലുള്ളവര് ആ വസ്ത്രം ഉപയോഗിക്കുന്നത് ഒരു തെറ്റ് ചെയ്തതിന് ശേഷം അത് മറയ്ക്കുന്ന ഒരു മറയായിട്ടാണ് അവൾ യൂസ് ചെയ്യുന്നത്. അവളുടെ മറ്റുള്ള റീൽസിലൊന്നും അവൾ അങ്ങനൊന്നും അല്ലല്ലോ നടക്കുന്നതും പിടിക്കുന്നതൊന്നും അങ്ങനെയൊന്നും അല്ലല്ലോ. ഇപ്പൊ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് അവക്കത് അത് അവൾ ഉദ്ദേശിക്കുന്നത് എന്താ പറയാ ആ എന്താ പറയുക മതത്തിന്റെയോ അല്ലെങ്കിൽ ആ ഒരു ഇതൊന്നുമില്ല, ഒന്ന് കളങ്കപ്പെടുത്തുന്ന രീതിയിലല്ല ആ വസ്ത്രത്തെ അവൾ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം അവളുടെ തെറ്റ് മറയ്ക്കാനായിട്ട് അവളെ എന്താ പറയുക അത്രയും പ്രൊജക്ട് ചെയ്ത് നിൽക്കാതിരിക്കാൻ വേണ്ടി. അവളെ ഇനി ആരാണ് അറിയാത്തത്? എല്ലായിടത്തും അവളുടെ ഫോട്ടോയും വെച്ച് അവളുടെ ന്യൂസും റീലും വെച്ച് കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാൻ പറ്റും. അല്ലെങ്കിൽ മലയാളികൾ ഏത് ദിശയിലുണ്ടാവും, മലയാളികൾ മൊത്തം അവളെ മനസ്സിലാക്കുകയും വെറുക്കുകയും അറക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്ന സാഹചര്യമാണ്. ഇതിൻ്റെ ഇടയിൽ ഇവള് മാസ്കും വെച്ച് പർദ്ദയിട്ട് മുഖം മൂടി കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളെ മനസ്സിലാക്കാണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവളുടെയൊക്കെ മുഖം നമ്മുടെ മനസ്സിൽ നിന്ന് പോവുകയാണ്. ചുമ്മാ യൂട്യൂബിൽ കയറിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ പറയുക ഗൂഗിളിൽ പോലും നോക്കിക്കഴിഞ്ഞാൽ ഇവളുടെ പേര് അത്രത്തോളം ഇവര് എന്താ പറയുക കിംവദന്തി എന്ന് പറയത്തില്ല, അതുപോലെ അവൾ ഫേമസ് ആയിരിക്കുക. അപ്പൊ അവൾ ആ ഇത് യൂസ് ചെയ്തതിനോട് പോലും എനിക്ക് നല്ല രീതിയിലുള്ള എതിർപ്പുണ്ട്. അതുപോലെ തന്നെ അവളെ കൊണ്ടുപോകുന്ന രീതിയാണെന്നുണ്ടെങ്കിലും പോലീസുകാർ ഇങ്ങനെ അല്ലായിരുന്നു കൊണ്ടുപോകേണ്ടത്, നല്ല പക്ക ക്രിമിനൽ അല്ലേ അവള്. അപ്പൊ അതേ രീതിയിൽ തന്നെ അവളെ ട്രീറ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ആ എത്രയും നാൾ മാക്സിമം അവൾക്ക് കിട്ടാൻ പറ്റുന്ന ശിക്ഷയും കിട്ടി അവളെ ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാതെ അവളുടെ സ്വത്തുവകകളെല്ലാം കണ്ടുകെട്ടി ആ കുടുംബത്തിന്, ദീപകിന്റെ കുടുംബത്തിന് കൊടുക്കുക തന്നെ വേണം. കാരണം അച്ഛനും അമ്മയ്ക്കും ആരും ഇല്ല ജീവിക്കാനാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അവരുടെ എന്താ പ്രായമായതുകൊണ്ട് പെൻഷൻ കാണും, ആ പെൻഷൻ കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എന്തായാലും അത് തന്നെ ചെയ്യാൻ വേണം. കാരണം അങ്ങനെ ചെയ്യുമ്പം മാത്രമേ സമൂഹത്തിൽ ഇമാതിരി തന്തയ്ക്ക് വർക്കാഴിയെ ചെയ്യാൻ ഇറങ്ങുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും ഇന്ന ഇന്ന ശിക്ഷകൾ വരുമെന്നും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയാണെന്നുണ്ടെങ്കിൽ ആ വന്നിരിക്കുന്ന ഏരയ്ക്ക് കൊടുക്കും എന്നൊരു ബോധ്യം വന്നു കഴിയുമ്പോഴത്തേക്ക് ആവത്തുള്ളൂ. നമ്മുടെ കാലഹരണപ്പെട്ട ഒരു നിയമവ്യവസ്ഥ കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പണ്ടത്തെ ആ ഒരു കാലത്ത് വെച്ചിരിക്കുന്നത് ആ നിയമവ്യവസ്ഥകളെല്ലാം പൊളിച്ച് ഇപ്പോഴത്തെ കാര്യങ്ങളുമായിട്ട് എഴുതിയെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹം നന്നാവത്തുള്ളൂ. അല്ലാണ്ട് ആ പഴയ രീതിയിൽ തന്നെ ഡ്രൈവ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പം കൊണ്ട് നമുക്ക് ഒരുപാട് ഇതേപോലുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ദീപക്കുമാരും എല്ലാം വരേണ്ടി വരും. അതുപോലെ തന്നെ ഇപ്പോഴും ഗതാഗത മന്ത്രി പല സ്ഥലത്തും പ്രസംഗിക്കുന്നതിൻ്റെ അകത്ത് ഈ ബസ്സിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല. ഈ ഒരു രീതി പോകുമ്പോഴത്തേക്കും രണ്ട് ജെൻഡറിനും രണ്ട് ബസ്സായിട്ട് തന്നെ പോട്ടെ. ഇപ്പൊ ഓരോരോ റൂട്ടിൽ ഓടുന്നതാണെന്നുണ്ടെങ്കിലും ബസ് മാറ്റി കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് നടുക്ക് വെച്ചിട്ട് ഗ്രില്ല് വെച്ചിട്ട് ബാക്കിൽ കൂടെ ആണുങ്ങൾക്കും ഫ്രണ്ടിൽ കൂടെ പെണ്ണുങ്ങളും കയറുന്ന രീതിയിൽ ബ്ലോക്ക് ചെയ്ത് നിർത്ത്. അപ്പൊ ആ പ്രശ്നം തീരുമല്ലോ, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കാമല്ലോ. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ തട്ടിയും മുട്ടി. കാരണം ബസ്സാണ്, ബസ്സിൻ്റെ അകത്ത് തിരക്ക് നമുക്ക് ഒരു റൂട്ടിൽ ചിലപ്പം ഒരു ബസ് കുറെ നേരം കാത്തുനിന്ന് കയറുമ്പോഴത്തേക്ക് എല്ലാവരും ജാമായി നിന്ന് ഇങ്ങനെ അടുക്കി അടുക്കി നിന്ന് പോകാനേ പറ്റത്തുള്ളൂ. അത് നമുക്ക് ചിലപ്പം മനഃപൂർവ്വം കാണിക്കുന്ന ഞരമ്പന്മാരും കാണാം, അതല്ലാതെ സ്വാഭാവികമായിട്ടും തിരക്കിന്റെ പുറത്ത് വരുന്ന കാര്യങ്ങളും കാണാം. അപ്പൊ അത് മനസ്സിലാക്കാതെ വീണ്ടും തട്ടിയും മുട്ടിയെന്നും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് രണ്ടായിട്ട് തിരിച്ചു പോകുന്നതിനായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇനിയും നമുക്ക് ഓരോ ദീപക്കുമാർ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കും. എന്തായാലും ഷിംജിതയ്ക്ക് ഇനിയും നല്ല ശിക്ഷ കിട്ടണം, നല്ല രീതിയിലുള്ള പണിഷ്മെന്റ് കിട്ടി സമൂഹത്തിന് മാതൃകയാകുന്ന രീതിയിലാകണമെന്ന് തന്നെയാണ് ആഗ്രഹവും പ്രാർത്ഥനയും. അതുപോലെ ഇവളെ ഈ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ എന്നുള്ള സംബോധന ഒഴിവാക്കി നരഭോജിന്നോ ആളെ കൊല്ലിന്നോ ശവന്തീനിന്നോ ഒക്കെ പറഞ്ഞുള്ള പോസ്റ്റ് ഇടാനായിട്ട് അല്ലെങ്കിൽ അതേപോലെ തന്നെ മീഡിയാസ് സംബോധന ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.